Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. രാവിലെ തന്നെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് ആയിട്ട് കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എണീറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ആരെ പോലെ ആവാനാണ് ആഗ്രഹം എന്നുള്ളത് പറയുക. അപ്പം ജിന്റോ പറയുന്നത് നോറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 4 നോമിനേഷനിൽ ഇതുവരെ നോറ വന്നിട്ടുണ്ട്, ഒന്നിലും എവിക്റ്റ് ആയിട്ടില്ല. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു തെറ്റ് നോറ ചെയ്തു കഴിഞ്ഞാൽ അത് അലക്കി തേച്ച് വെളുപ്പിക്കാനായിട്ട് മറ്റുള്ളവരെ പോയിട്ട് കൺവിൻസ് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് നോറയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. ഇത് കേട്ട നോറയ്ക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ടാസ്ക് കഴിഞ്ഞിട്ട് നോറ നേരെ പോകുന്നത് ബാത്റൂമിലോട്ടാണ്. ആ ഒരു ഏരിയയിൽ പോയിട്ട്, അതായത് ആ ഒരു വാഷ് ബേസിന്റെ അടുത്തുള്ള ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്, ഇത്രയും ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയാണോ ഈ ഒരു ബിഗ് ബോസിൽ നിങ്ങൾ എടുത്തിട്ടുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിനോട് നോറ ചൂടാവുന്നുണ്ട്. വെറും വാ തുറന്നാൽ വെറും തെണ്ടിത്തരവും തെറികളും അല്ലാതെ സ്ത്രീകളെ അധിക്ഷേപിക്കുകയല്ലാതെ ഇയാളുടെ വായിൽ നിന്ന് മറ്റൊന്നും വരില്ല. ഇത്രയും വൃത്തികെട്ട ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ നോറ പറയുന്നുണ്ട്. നോറയ്ക്ക് എന്തായാലും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നന്നായിട്ട് കൊണ്ടിട്ടുണ്ടെന്ന് ഈ ഒരു വാക്കുകളിൽ നിന്ന് മനസ്സിലാവും. ഇതിന്റെ പേരിൽ നോറയും ജിന്റോയും തമ്മിൽ ഇനി അടികളുണ്ടോ എന്നുള്ളത് കണ്ടറിയാം.